Doctor A P J Abdul കലാമിൻ്റെ വീട്ടിലേക്കാട്ടോ നമ്മളിന്ന് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിൽ വന്ന ഒരു ആശയം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ തോട്ട് തന്നെയാണ്, ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളെയും എന്നെയും ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് യഥാർത്ഥ സ്വപ്നം എന്നാണ്. അപ്പോൾ ഞാനത് മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് അവരെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. നിങ്ങൾ സൂര്യനെ പോലെ പ്രകാശിക്ക പ്രകാശിക്കണമെങ്കിൽ നിങ്ങൾ സൂര്യനെ പോലെ കത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞ മറ്റൊരു തോട്ട്. അപ്പോൾ എന്തായാലും രാമേശ്വരത്ത്, തമിഴ്നാട്ടിലുള്ള Rameshwaram എന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ചെറിയൊരു വീഡിയോ കൂടെ നമുക്ക് കാണാം കേട്ടോ, കണ്ടു നോക്കൂ. ഹലോ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് രാമേശ്വരത്താട്ടോ. Rameshwaram റെയിൽവേ സ്റ്റേഷൻ്റെ അര കിലോമീറ്റർ എവിടെയാണെന്നറിയോ? അപ്പം ഞങ്ങൾ നിൽക്കുന്നത് ശരിക്കും നമ്മുടെ doctor A P J Abdul കലാമിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. Rameshwaram റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അര കിലോമീറ്റർ നടന്നാൽ ദേ ആ കാണുന്ന ബ്ലൂ കളർ ബിൽഡിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ വീട്. അവിടെ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ബഹിരാകാശ ശാസ്ത്രജ്ഞൻ അല്ലേ അദ്ദേഹം, എല്ലാവർക്കും അറിയുന്നതാണ് എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അവുൽ പാക്കിർ ജൈനുലാബുദ്ദീൻ അബ്ദുൽ കലാം എന്നാട്ടോ. ജനനം ഒക്ടോബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് തമിഴ്നാട്ടിലുള്ള Rameshwaram എന്ന സ്ഥലത്തായിട്ട് ഒരു ചെറിയ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. എല്ലാവർക്കും അറിയാം അല്ലേ. രണ്ടായിരത്തി രണ്ടിലാണ് ആൾ A P J Abdul Kalam പതിനൊന്നാമത്തെ ഇന്ത്യൻ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മിസൈൽ മാനാണ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കുറേ ഫാമിലി ഫോട്ടോസാട്ടോ, കുറേ ഞങ്ങൾ കണ്ടു. അവിടെ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് ഗ്രേറ്റ് അവാർഡ്സുകൾ, പിന്നെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ എല്ലാം നമുക്കവിടെ കാണാൻ പറ്റി. ഗ്രേറ്റ് സയൻറ്റിസ്റ്റ് കൂടെയാണ് അദ്ദേഹം. സ്റ്റുഡൻസിനെ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം അല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെയൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതാരാ? ശരിക്കും പഠിക്കുന്ന സമയത്ത് ആ ഒരു തോട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷനായി തോന്നിയിട്ടുണ്ട്. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളെയും എന്നെയും ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് യഥാർത്ഥ സ്വപ്നം. എന്ത് അർത്ഥവത്തായ വാക്കുകളല്ലേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഞങ്ങളവിടെ എത്തി കുറേ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. അദ്ദേഹത്തിൻ്റെ യൂണിഫോം, അദ്ദേഹം വാങ്ങിയ ഒരുപാട് അവാർഡുകൾ, ഭാരത് രത്ന, പത്മവിഭൂഷൺ, അങ്ങനെ എല്ലാ അവാർഡുകളും ഞങ്ങളവിടെ വെച്ച് കണ്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു തോട്ടാട്ടോ, വിജയിക്കാൻ ഞാനെടുത്ത തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. അങ്ങനെ ഇതൊക്കെ ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും പറഞ്ഞു കൊടുത്ത് അവർക്ക് അബ്ദുൽ കലാമിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്ക് അറിയുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ പറഞ്ഞു, നിങ്ങൾക്ക് സൂര്യനെ പോലെ പ്രകാശിക്കണമെങ്കിൽ സൂര്യനെ പോലെ കത്തുകയാണ് നീ ആദ്യം ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ അവനിക്കത് സത്യത്തിൽ ഇപ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അവൻ വലുത് വളർന്ന് വലുതാകുമ്പോൾ അവനറിയുമായിരിക്കും. ശരിക്കും ഈ അബ്ദുൽ കലാമിൻ്റെ വീടും അവിടെയുള്ള ഒരുപാട് ഇതും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ തൊട്ട് അടുത്ത ആ ഒരു സ്റ്റാ ബിൽഡിങ്ങിൽ തന്നെ മേലെയുള്ള ബിൽഡിങ്ങിൽ ഇതും സംബന്ധിച്ചുള്ള ഒരുപാട് ഫാൻസി ഐറ്റംസ്, പിന്നെ ആളുടെ ഫോട്ടോസ്, തോട്ട്സ്, ബുക്സ് എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ പോയി ഞങ്ങളത് കണ്ടു. എന്റെ ലൈഫിൽ ഞാൻ മറക്കാത്ത ഒരു ഏറ്റവും നല്ല ഒരു അനുഭവമായിട്ട് ഞാനിതിനെ കാണുന്നത്. എനിക്ക് ഒരിക്കലും അവിടെ പോയി ഇത് കാണാൻ പറ്റുന്നോ ഒന്നും ഞാൻ വിചാരിച്ചതല്ല. അതെന്തായാലും അവിടെ പോയി എനിക്കിത് കാണാൻ പറ്റി. അതിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. കാരണം അബ്ദുൽ കലാമിനെ പോലെ, doctor A P J Abdul കലാമിനെ പോലെയുള്ള ഒരു വ്യക്തിയുടെ ജനിച്ച വീടൊക്കെ പോയി സന്ദർശിക്കുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു. എന്തായാലും ഞാൻ എന്റെ ലൈഫിൽ ഇത് ഒരിക്കലും ഞാൻ മറക്കുകയില്ല. അതുപോലെ തന്നെ ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്കും ഇതിനെക്കുറിച്ച് എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. അബ്ദുൽ കലാം ആരാണെന്നും അദ്ദേഹത്തിന്റെ ജോലി എന്താണെന്നും it's A great scientist എന്നും നമ്മുടെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും അദ്ദേഹം പഠിച്ച് വലുതായതും താഴത്തെ ബിൽഡിങ്ങിൽ ആൾ അദ്ദേഹത്തിന്റെ വീട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളത് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു, നമുക്കത് കാണാൻ പറ്റിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you. പോയിട്ടില്ലാത്തവർ എന്തായാലും പോയി കാണണം കേട്ടോ.